ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റോഡിൽ ഇങ്ങനെയെല്ലാം അഹങ്കാരം കാണിക്കാമോ? തൃശ്ശൂർ ജില്ലയിൽ പാട്ടുരായ്ക്കൽ നിന്നും ചെമ്പുക്കാവ് വഴി മുക്കാട്ടുകര മണ്ണുത്തി റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാനും എൻ്റെ ഫാമിലിയും കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സൂവിൻ്റെ മുമ്പിൽ സീബ്ര ക്രോസിങ്ങിൽ രണ്ടുപേർ വന്നപ്പോൾ ഞാനവിടെ വണ്ടി സ്ലോ ആക്കി നിർത്തുകയും അവർ കടന്നു പോ പോയതിന് ശേഷം ഞാൻ വാഹനം മുന്നോട്ടെടുത്തു. വാഹനം മുന്നോട്ടെടുത്ത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കും മുക്കാട്ടുകര ഭാഗത്തേക്കും തിരിയുന്ന ജംഗ്ഷൻ എത്തിയപ്പോൾ നമ്മുടെ കാറായത് കാരണം കൊണ്ടും വാഹനത്തിൽ ആളുകളുള്ളത് കൊണ്ടും ഞാൻ സ്ലോ ആയിട്ടാണ് വണ്ടി താഴേക്ക് ഇറക്കിയത്. അപ്പോൾ പെട്ടെന്ന് വീണ്ടും അദ്ദേഹം ബാക്കിൽ ഹോൺ മുഴക്കുകയും റൈറ്റ് സൈഡിലൂടെ, സെൻട്രൽ ഡിവൈഡർ ഉണ്ടായിരുന്നു, ആ ഡിവൈഡറിൻ്റെ റൈറ്റ് സൈഡിലൂടെ അദ്ദേഹം വാഹനം കടത്തിക്കൊണ്ട് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം കൈകൊണ്ടും എന്തൊക്കെയോ മറ്റോ കാര്യങ്ങൾ എന്തൊക്കെയോ എന്നെ ചീത്ത വിളിക്കുന്നതായി എനിക്ക് തോന്നി. അതിനുശേഷമാണ് ഞാൻ ഈ video എടുക്കുന്നത്. ഈ video എടുത്തപ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ് ഇത്. അദ്ദേഹം അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് ഈ വാഹനം ഓടിക്കുന്നത്. വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് എനിക്ക് ഏതെല്ലാം രീതിയിൽ നോക്കാൻ ശ്രമിച്ചിട്ടും നമ്പർ വ്യക്തമല്ല. ഇത് കരിവാരി തേച്ച പോലെയാണ്. ടാറിങ്ങിനോ മറ്റോ ഓടുന്നൊരു വാഹനമാണ് എങ്കിൽ പോലും റോഡിലൂടെ ഓടിക്കുമ്പോൾ ആ വാഹനത്തിൽ നമ്പർ പ്ലേറ്റ് വ്യക്തമായി കാണണം എന്ന് ഉള്ളൊരു നിയമമുണ്ട്. ഇത് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലൂടെയും ട്രാഫിക് പോലീസുകാരുടെ മുമ്പിലൂടെയും എല്ലാം ഈ വാഹനം കടന്നു പോകുന്നുണ്ട്. ഇദ്ദേഹത്തിന് തടസ്സമുണ്ടാക്കാൻ ലോഡും കൊണ്ടുവരുന്ന ഒരു വാഹനം ഒന്നുമല്ല, കാലിവണ്ടിയുമാണ്. ആ ഒരു യാത്ര തുടർന്നതിന് ശേഷം മുക്കാട്ടുകര പള്ളിയുടെ മുമ്പിലും മറ്റുമായി അദ്ദേഹം കടന്നു പോകുന്നതായിട്ട് കാണാം. ഞാൻ തൊട്ട് ബാക്കിലൂടെ തന്നെ യാത്ര തുടർന്നു. യാത്ര തുടർന്നപ്പോൾ അദ്ദേഹം സ്പീ അദ്ദേഹത്തിൻ്റെ സ്പീഡിന് യാതൊരു കുറവും തന്നെയില്ല. ഞാൻ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ യാതൊരു രീതിയിലും കയറിപ്പോകാൻ പറ്റാത്ത വിധം തന്നെയാണ് അദ്ദേഹം വാഹനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം യാത്ര ചെയ്ത് മുക്കാട്ടുകര പള്ളിയുടെ മുൻപിലെത്തി. മുൻപിലെത്തിയപ്പോഴും അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ വാഹനം സ്പീഡ് കുറയ്ക്കാതെ തന്നെയാണ് ഓടിച്ചു കൊണ്ടുപോയത്. വളരെ അഭിമാനകരമായി തോന്നുന്ന ഒരു നിമിഷം. ആ ഒരു കാര്യം എന്തായാലും ഈ അവർക്ക് ട്രാഫിക് റൂള് വളരെ നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലായി. അദ്ദേഹം പിന്നീടും യാത്ര തുടർന്നു. യാത്ര തുടർന്ന് ഈ ചെറിയ ഇടുങ്ങിയ റോഡിലൂടെ യാത്ര മുൻപോട്ട് തന്നെ പോയി. പലപ്പോഴായി അദ്ദേഹം പെട്ടെന്ന് സഡൻ ബ്രേക്കിട്ട് വണ്ടി നിർത്തുകയും മറ്റും വണ്ടികൾക്കും സൈഡ് കൊടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. അതിനുശേഷം ഈ വാഹനം കുറച്ചും കൂടി മുൻപോട്ട് എത്തിയപ്പോൾ മാടക്കത്തറ ഭാഗത്തു നിന്നും ഒരു ബസ് വന്ന് അതേ അത് റോഡിലേക്ക് കയറാൻ നിന്നപ്പോൾ ആ വാഹനം കടത്തിവിടാതിരിക്കാൻ അദ്ദേഹം നിർത്താതെ ഹോണടിക്കുകയും അതിനുശേഷം അതിലെ ഡ്രൈവർ അദ്ദേഹത്തെ എന്തൊക്കെയോ കൈകൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
അദ്ദേഹം വളരെ തിരക്ക് പിടിച്ചുള്ള ഈ യാത്ര എങ്ങോട്ടാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. ഇതിനിടയിൽ എൻ ഈ വാഹനത്തിന് ഈ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം മൊബൈൽ ഫോൺ യൂസ് ചെയ്യുകയുണ്ടായി. പലപ്പോഴായും എനിക്ക് ആ മിററിലൂടെ കാണാൻ സാധിച്ചു. ഈ video കോ ഡ്രൈവർ സീറ്റിലിരുന്ന് എടുത്തത് കാരണം അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്ര മുന്നോട്ട് തന്നെ തുടർന്നുകൊണ്ടിരുന്നു. എപ്പോഴായാലും സാധാരണഗതിയിൽ നമ്പർ പ്ലേറ്റൊന്നും കാണാൻ പറ്റില്ലെങ്കിലും ദൈവം സഹായിച്ച് അതിൻ്റെ ബ്രേക്ക് ലൈറ്റ് കത്തുന്നതായി എനിക്ക് കാണാൻ സാധിച്ചു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ വരുന്ന സെൻറ്ററിലേക്കാണ് ആ ബസ് കയറി വരുന്നത്. അത് അദ്ദേഹം എന്തൊക്കെയോ കാണിക്കുന്നതായി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വാഹനത്തെ കടത്തിവിടാതെ അദ്ദേഹം തിരക്ക് പിടിച്ച് പോകാനാണ് ശ്രമിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം വീണ്ടും യാത്ര തുടർന്നു. ഇദ്ദേഹത്തിൻ്റെ യാത്ര മണ്ണുത്തി പോലീസ് സ്റ്റേഷൻ്റെ പുറകിലൂടെയുള്ള ഭാഗത്തൂടെയാണ് യാത്ര തുടർന്നത്. അതിനുശേഷം അദ്ദേഹം ഹൈവേയിലേക്ക് കയറുകയുണ്ടായി. ഞാൻ മണ്ണുത്തി ഭാഗത്തു നിന്നും ആമ്പല്ലൂർ പുതുക്കാട് ചാലക്കുടി റൂട്ടിലേക്ക് പോവുകയും അദ്ദേഹം പാലക്കാട് ഭാഗത്തേക്കും ഡയറക്ഷൻ തിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. ഇതുപോലെ നമ്പർ പ്ലേറ്റ് ഇല്ലാതെയും നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ചും ഓടിക്കുന്ന വാഹനങ്ങൾ റോഡിൽ നിൽക്കുന്ന പോലീസുകാർ ശ്രദ്ധിക്കാത്തതാണോ അതോ ഇതിൽ ഇവർ നമ്പർ പ്ലേറ്റ് ഇതേപോലെ യൂസ് ചെയ്യുന്നത് കൊണ്ട് വേറെ എന്തെങ്കിലും രീതിയിൽ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയാണോ എന്നും എനിക്കറിയില്ല. എന്തായാലും ഇതുപോലെയുള്ള ഒരു വാഹനത്തിൽ കെ എൽ നാൽപ്പത്തിരണ്ട് എന്ന് മാത്രമാണ് എനിക്ക് കാണാൻ സാധിച്ചത്. നിങ്ങൾക്ക് അതുതന്നെയാണ് കാണാൻ സാധിച്ചതെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഫോട്ടോയോ വീഡിയോയോ പകർത്തി ആർ ടി ഒ സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്നും ഇതിന് തക്ക ശിക്ഷ കൊടുക്കണമെന്നുമാണ് പറയുന്നത്. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ച് ഓടിക്കുന്ന വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയെങ്കിലും പിഴ ഈടാക്കാവുന്ന കുറ്റമാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ video എടുത്ത് ആർ ടി ഒ സൈറ്റിൽ അപ്ലോഡ് ചെയ്യും, അവർക്ക് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കുകയുമാണ് വേണ്ടത്. video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.